ഗൈസ്, ഇത് iPhone 17 pro. അപ്പോൾ ഇതിൻ്റെ ടെലിഫോട്ടോ ക്യാമറയുടെ സ്പെക്ക് നിങ്ങൾക്കറിയാം. 4x ആണ് വരുന്ന ഒപ്റ്റിക്കൽ സൂമിങ്. അതിനകത്ത് നമുക്ക് 48 മെഗാ പിക്സലിൻ്റെ ക്യാമറയാണ് വരുന്നത്. പക്ഷേ അതിൽ ഒരു സംഭവമുണ്ട്, അത് നിങ്ങൾ നോട്ട് ചെയ്യണം. ഇത് ഫ്യൂഷൻ Camera ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അതേ ഇതിപ്പോൾ ഞാൻ ഒരു ഫോട്ടോ എടുക്കുന്നത്, ഇതിപ്പോൾ ഞാൻ ഏകദേശം ഒരു 3 ഫീറ്റ് ഡിസ്റ്റൻസിൽ നിൽക്കുകയാണ്. അപ്പം ഇതിൻ്റെ നിങ്ങൾക്ക് കാണാം, ദേ ഒരു 3 ഫീറ്റ് ഡിസ്റ്റൻസ് ഇത് നിൽക്കുന്നു. 3 ഫീറ്റ് ആണെന്നറിയില്ല, ഞാൻ ഒരു ഇത് വെച്ച് പറഞ്ഞാണ് ഒരു 3 ഫീറ്റ് ഡിസ്റ്റൻസ്. ഇത് ഞാനൊരു ഫോട്ടോ എടുത്തു. ഇത് ദേ 24 മെഗാ പിക്സലിൽ ഔട്ട്പുട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, 24 മെഗാ പിക്സൽ ഔട്ട്പുട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, പക്ഷേ ഇതിൽ നിങ്ങൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതേ സാധനം ഞാൻ കുറച്ചുകൂടെ അടുത്തോട്ട് പോകുമ്പം ഞാൻ പതുക്കെ അടുത്തോട്ട് ദാ ഒരു സ്വിച്ച് ആയത് കണ്ടോ, ലെൻസ് മെയിൻ ക്യാമറയിലോട്ട് മാറും. ദാ നോക്കിക്കോ, കുറച്ച് ബാക്ക് വന്നു, കുറച്ച് ഞാൻ ക്ലോസ് കയറുമ്പോഴത്തേക്ക് ദാ ലെൻസ് ഒന്ന് സ്വിച്ച് ആയിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ പ്രൈമറി Camera വെച്ചിട്ടാണ്, മെയിൻ Camera വെച്ചിട്ടാണ് 4x ചെയ്തേക്കുന്നത്. അപ്പം മെഗാ പിക്സൽ 12ലോട്ട് മാറി കണ്ടോ. അപ്പോൾ അതൊരു ക്രോപ്പ് വരും. സോ അത് നിങ്ങൾ നോക്കുക, ഒരു 3 ഫീറ്റെങ്കിലും മിനിമം ദൂരം ഉണ്ട് കേട്ടോ. സ്വിച്ച് ആയത് കണ്ടോ. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ക്ലോസ് ആയി, അത് തിരിച്ച് പ്രൈമറിയിലോട്ട് സ്വിച്ചായി. ഇത് ഒരു കാര്യം. പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ മെയിൻ ക്യാമറയിലാണെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ 24, 28, 35 mm എന്ന് പറഞ്ഞ ഫോക്കൽ ലെങ്സ് വരുന്നത്. ഇപ്പോൾ വിവോയിലൊക്കെ ആണെങ്കിൽ പോർട്രേറ്റ് എടുക്കുമ്പോഴത്തേക്കാണ് വരുന്നത്. ഇതിനകത്ത് പോർട്രേറ്റിനകത്ത് വേറൊരു കാര്യമുള്ളത്, 4x optical zooming വരും. പക്ഷേ നമുക്ക് ഡിജിറ്റലി 5x വരെ സൂം ചെയ്യാം. അപ്പോൾ 5x വരെ നമുക്ക് കിട്ടും. നമുക്ക് ഏകദേശം പഴയ ഐഫോൺ 16-ലുള്ള പോലെ തന്നെ ഡിസ്റ്റൻസും കിട്ടുന്നുണ്ട്, ക്വാളിറ്റിയും കിട്ടുന്നുണ്ട്. ഇപ്പോൾ 5xലാണ് എടുക്കുന്നതെങ്കിലും നേരത്തെ പറഞ്ഞ പോലത്തെ ഒരു സംഭവമുണ്ട് ഇതിനകത്തും. ദേ ഇത് പ്രൈമറി ക്യാമറയാണ്. പ്രൈമറി ക്യാമറയ്ക്കകത്ത് 12 മെഗാ പിക്സൽ വരും. അപ്പം 4x നിങ്ങൾ വേണമെങ്കിൽ, ഈ 5x വേണമെങ്കിൽ ആ ഒരു ഡിസ്റ്റൻസ് നിങ്ങൾ കീപ്പ് ചെയ്യുക. മിനിമം ഒരു 3 ഫീറ്റെങ്കിലും വരണമെങ്കിൽ ഫോട്ടോ എടുക്കുന്നു, 24 മെഗാ പിക്സൽ ഔട്ട്പുട്ട് കിട്ടുന്നു.